നമസ്കാരം. ഇന്ന് ജൂൺ 1. പുതിയൊരു മാസം ആരംഭിച്ചിരിക്കുന്നതായ ദിവസം. ഇന്നേ ദിവസം പ്രശ്നം വച്ചപ്പോൾ കണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ശുഭകരവും അശുഭകരവുമായ ഫലങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരുണ്ട്. തീർച്ചയായും ആ നക്ഷത്രക്കാർ ഞാൻ ഈ പരാമർശിക്കുന്ന പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. ആദ്യം പരാമർശിക്കാൻ പോകുന്നത് ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് പ്രശ്നവശാൽ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് തന്നെയാകുന്നു. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്താവുന്നതാണ്. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനവധിയാർന്ന അവസരങ്ങൾ വന്നു ചേരുന്നു എന്ന് തന്നെ പറയാം. അനുകൂലമായ സമയമാണ് എന്ന് തന്നെയാണ് പ്രശ്നവശാൽ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ് സമയം. ഇഷ്ടപ്പെട്ടതും നൂതനവുമായ പല കാര്യങ്ങളും ഈ സമയം ചെയ്യുവാൻ സാധിക്കും. ഈ സമയം വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ തൊഴിലുമായി ബന്ധപ്പെട്ട് ആദായം വർദ്ധിക്കാം. കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമാണ് സമയം. കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യം വന്ന് ചേരുന്നതായ സമയമാകുന്നു. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനവധിയായ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാം. വിവാഹിതരായ വ്യക്തികൾക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വിവാഹം ഈ സമയം അവിവാഹിതരായ വ്യക്തികൾക്ക് നടക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ധനപരവും മാനസികപരമായ സന്തോഷവും വന്നു ചേരുന്നതായ സമയമാകുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും അതേപോലെ തന്നെ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാർക്കും ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു എന്ന് തന്നെ നിസ്സംശയം പറയാം. കാരണം ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ, പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. പഠനവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് അനുകൂലമാണ് സമയം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ സ്ഥലമാറ്റം, ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ, അനുമതി പത്രങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു.
ജോലി തേടുന്നവരാണ് എങ്കിൽ ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളിലും പ്രശംസ തേടിയെത്തുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം അംഗീകാരങ്ങൾ വന്നു ചേരാം. വാങ്ങാൻ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ വാങ്ങിയെടുക്കുവാൻ സാധിക്കും. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. കടബാധ്യതകൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. ചെലവിൽ നിയന്ത്രണം വരുത്തേണ്ടത് അനിവാര്യമാകുന്നു. ആരോഗ്യ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങളെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയം. കഴിവുകൾ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഏതൊരു കാര്യവും പ്രയോജനപ്പെടുത്തും വിധം ചെയ്യുവാൻ സാധിക്കും. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് മത്സരങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ കരസ്ഥമാക്കുവാൻ സാധിക്കും. പ്രമോഷൻ തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാം. കൂടാതെ ഈ സമയം നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ആദായം ലഭിക്കുന്നതായ സമയമാകുന്നു. പ്രണയ സാഫല്യത്തിന് സാധ്യത കൂടുതലാണ്. കൂടാതെ ഈ സമയം പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. ചെലവിന്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ആകസ്മികമായ യാത്രകൾക്ക് സാധ്യത വന്നു ചേരാം. ധനപരമായും മാനസികപരമായ സന്തോഷവും വന്നു ചേരാം. ബിസിനസ് പരമായ നേട്ടങ്ങൾ, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ, തൊഴിൽ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ ആരോഗ്യപരമായി അത്ര ശുഭകരമല്ല സമയം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യ നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം എന്ന് നിസ്സംശയം പറയാം. ഇപ്പോൾ വന്നു ചേരുന്ന പല നേട്ടങ്ങളും അത് വളരെ കാലം നിലനിൽക്കുവാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. ഈ സമയം തീർച്ചയായും പല വ്യക്തികളുടെയും സഹായം നിങ്ങൾക്ക് ലഭിക്കാം. ധനപരമായ സഹായങ്ങളും പ്രതീക്ഷിക്കാം. സഹായധനം ലഭിക്കാം. ധനപരമായ ഉയർച്ച വന്നു ചേരാം. രാഷ്ട്രീയ വിജയം വന്നു ചേരാം. പദവികൾ സ്വന്തമായി ലഭിക്കുന്നതാകുന്നു. കൂടാതെ ആശിച്ച സ്ഥലത്തേക്ക് തന്നെ സ്ഥലം മാറ്റം തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളിലും സംതൃപ്തി വന്നു ചേരാം. കുടുംബവുമായി ബന്ധപ്പെട്ട് സുഖം സമാധാനം വന്ന് ചേരുന്നതാകുന്നു. പല കാര്യങ്ങളിലും പിണക്കം ഉപേക്ഷിക്കുവാൻ സാധ്യത കൂടുതലാണ്. വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പ്രീതി നേടുവാൻ സാധിക്കും. പല വ്യക്തികളുടെയും പിന്തുണ, സഹകരണം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കടബാധ്യതകൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ആരോഗ്യപരമായ കാര്യങ്ങളിലും ചെലവിന്റെ കാര്യത്തിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. പ്രശ്നവശാൽ സാമാന്യമായ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്.
കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്നതായ സമയം. ഏതൊരു കാര്യവും നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നവീനമായ രീതികൾ അവലംബിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് പോലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം വിദേശ യാത്രകൾക്ക് സാധ്യതയുണ്ട്. ജോലി ലഭിക്കുവാൻ, സ്ഥാനോന്നതി ലഭിക്കുവാൻ, സ്ഥാനം ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. പ്രമോഷൻ പോലും ഈ സമയം നിങ്ങൾ പ്രതീക്ഷിക്കാതെ കടന്നു വരാം. ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും വന്നു ചേരാം. വസ്തു, സ്ഥലം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനം വന്നു ചേരാം. കൂടാതെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ച വന്നു ചേരും. പല തർക്കങ്ങളും പരിഹരിക്കപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. പല ആലോചനകളും ശുഭമായി ഭവിക്കുകയും ശരിയായ രീതിയിലുള്ള ഫലം നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് തീർപ്പുകൾ കൽപ്പിക്കുവാൻ സാധിക്കും. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ഗുണഫലങ്ങൾ, കർമ്മരംഗത്ത് പുഷ്ടി തുടങ്ങിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അത്ര ശുഭകരമല്ല സമയം. അതിനാൽ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം എന്ന കാര്യം പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്തരം നക്ഷത്രമാകുന്നു. ഉത്തര നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം. അവസരങ്ങൾ ലഭിക്കും. കൂടാതെ പിതൃ സ്വത്തിന്മേൽ ഉള്ള തർക്കം പരിഹരിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ മറ്റ് തർക്കങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ വിദേശത്തോ അല്ലെങ്കിൽ നാട്ടിലോ പഠനവുമായി ബന്ധപ്പെട്ട് ജോലി ലഭിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ മറ്റ് വ്യക്തികളുടെ സഹായം പ്രതീക്ഷിക്കാം. സഹായധനം പ്രതീക്ഷിക്കുന്ന സമയം കൂടിയാകുന്നു. കൂട്ടുകെട്ടുകളുമായി ബന്ധപ്പെട്ട് അല്പം ശ്രദ്ധ പുലർത്തണം. കൂടാതെ ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് പ്രണയവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ദാമ്പത്യ രംഗത്ത് ഐക്യം വർദ്ധിക്കാം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കാം. ധനപരമായ നേട്ടങ്ങൾ പ്രധാനമായും ബിസിനസ് പരമായും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. കൈവായ്പകൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. കാര്യങ്ങൾ അനുകൂലമാണ് എന്ന് നിസ്സംശയം പറയാം. വിഘ്നങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ഗാർഹിക അന്തരീക്ഷം ഏറ്റവും ശുഭകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. സമാധാനപൂർണമായി തീരും. പരാജയപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ സാധിക്കും. അനുഗ്രഹങ്ങൾ തേടിയെത്തുന്ന സമയമാകുന്നു. പ്രത്യേകിച്ചും ഗുരുജനങ്ങളുടെയും മാതാപിതാക്കളുടെയും അനുമതി പത്രങ്ങൾ പോലും ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ശരിയായ രീതിയിലുള്ള വീക്ഷണം വന്നു ചേരാം. കൂടാതെ കലാപ്രവർത്തനം, സാഹിത്യം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കഴിവ് തെളിയിക്കുവാൻ സാധിക്കും. ഈ സമയം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായി ഭവിക്കും. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ടും മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ഒരു വ്യക്തിയെയും അമിതമായി വിശ്വസിക്കരുത് എന്ന കാര്യം ഓർക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. കാര്യങ്ങൾ അനുകൂലമാണ് എന്ന് പറയാം. കാരണം പല കാര്യങ്ങൾക്കും നിങ്ങൾ ശ്രമിക്കുകയും ആ കാര്യങ്ങൾ അനുകൂലമായി തീരുവാനും സാധ്യത കൂടുതലാകുന്നു. ഭാഗ്യം തുണയ്ക്കും എന്ന് തന്നെയാണ് പ്രശ്നവശാൽ കാണുന്നത്. കൂടാതെ ഈ സമയം പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം ലാഭം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. എന്നാൽ ചില കാര്യങ്ങളിൽ മാന്ദ്യം അനുഭവപ്പെടാവുന്നതാണ്. ആ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. ഈ സമയം തീർച്ചയായും ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പ്രതീക്ഷിക്കാതെ വിജയങ്ങൾ പല കാര്യങ്ങളിലും വന്നു ചേരും. പല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാകുന്നു. കലാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പ്രതീക്ഷിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം പ്രത്യേകിച്ചും കലാപരമായും അല്ലാതെയും അവസരങ്ങൾ, ബിസിനസ് പരമായും അവസരങ്ങൾ വന്നു ചേരും. ഈ സമയം പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പല ദുരിതപൂർണമായ അവസ്ഥകളെയും തരണം ചെയ്യുവാൻ ആത്മവിശ്വാസത്താലും ഈശ്വരാധീനത്താലും സാധിക്കും എന്ന കാര്യവും ഈ സമയം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് ജൂൺ മാസം വന്നു ചേരുക. മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാകുന്നു. തൃക്കേട്ട നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതായ സമയം. കൂടാതെ ഈ സമയം പ്രത്യേകിച്ചും രാശിനാഥനായ ചൊവ്വ സ്വക്ഷേത്ര ബലവാനായി അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ ആവശ്യങ്ങൾ നിറവേറപ്പെടും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പല ആശങ്കകളും ഒഴിവാക്കുവാൻ സാധിക്കും. കർമ്മഗുണം വർദ്ധിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അധ്വാനം, അംഗീകാരം എന്നിവ ശരിയായ രീതിയിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. അധ്വാനത്തിലൂടെ അംഗീകാരങ്ങൾ തേടിയെത്തും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട യാത്രകൾ അല്ലെങ്കിൽ മറ്റ് യാത്രകൾ അനുകൂലമായി ഭവിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില ലഭിക്കുന്നതായ സമയമാകുന്നു. വിവാഹ സാധ്യത കൂടുതലുള്ള സമയമാണ്. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. മംഗളകർമ്മങ്ങൾ നടക്കുവാനോ പങ്കെടുക്കുവാനോ സാധ്യത കൂടുതലാകുന്നു. ഭാഗ്യം തുണയ്ക്കുന്ന സമയമായതിനാൽ പല കാര്യങ്ങളും അനുകൂലമായി തീരും. എന്നാൽ ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കൂടാതെ ഈ സമയം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. എങ്കിലും ആരോഗ്യ കാര്യത്തിൽ അത്ര ശുഭകരമല്ല സമയം. ചെലവിന്റെ കാര്യത്തിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാകുന്നു. മൂലം നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. ഈ സമയം പ്രത്യേകിച്ചും നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ വളരെയധികം വർദ്ധിക്കുന്ന സമയമാകുന്നു. ഗുണാനുഭവങ്ങൾക്ക് പുഷ്ടി ഉണ്ടാകുന്ന സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം. നിങ്ങൾക്ക് നേതൃത്വ നിരയിലേക്ക് ഉയരുവാൻ സാധിക്കും. മാനസിക സമ്മർദ്ദങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശത്രുക്കളെ പ്രതിരോധിക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായ സമയമാകുന്നു. പ്രണയവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും പരിഹരിക്കുവാൻ സാധിക്കും. ഗാർഹികപരമായ ക്ലേശങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ശ്രദ്ധ പുലർത്തണം. എന്നാൽ ഈ സമയം പ്രത്യേകിച്ചും ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. ധനപരമായ നേട്ടങ്ങൾ ബിസിനസ് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് വന്നു ചേരും. എന്നിരുന്നാൽ പോലും ചെലവ് വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. പല വ്യക്തികളിൽ നിന്നും സഹായധനം പോലും ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാകുന്നു. പൂരാട നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും. അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുവാൻ സാധിക്കും. ശരിയായ രീതിയിൽ പഠിക്കുവാനും പഠിച്ച് കാര്യങ്ങൾ ചെയ്യുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ആത്മവിശ്വാസം, ആത്മബലം വർദ്ധിക്കുന്ന സമയമാണ്. തിരിച്ചടികളുണ്ട് എങ്കിലും താൽക്കാലികമാണ് എന്ന് മനസ്സിലാക്കുക. പല വ്യക്തികളുടെയും മനസ്സ് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. പല കാര്യങ്ങളും കൃത്യതയോടെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. കുടുംബകാര്യങ്ങളിൽ ശരിയായ രീതിയിൽ തന്നെ ഇടപെടുവാനും കാര്യങ്ങൾ പരിഹരിക്കുവാനും സാധിക്കും. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ വ്യവഹാരങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. കടബാധ്യതകൾക്ക് പോംവഴി കണ്ടെത്തുവാൻ സാധിക്കുന്നതായ സമയമാണ്. മക്കളുടെ വിവാഹ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം വളരെയധികം ആഗ്രഹിക്കുന്ന വ്യക്തികളെ കണ്ടുമുട്ടുകയോ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുകയോ ചെയ്യാം. ധനപരമായ നേട്ടങ്ങൾക്ക് പുറമെ ഈ സമയം മാനസികപരമായ സന്തോഷം അല്പം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. എന്നാൽ പ്രത്യേകിച്ചും ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുകയും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതും അനിവാര്യമാകുന്നു. ചെലവിന്റെ കാര്യത്തിലും ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാർക്ക് സമയം അനുകൂലമാണ് എന്ന് പറയാം. മാനസികപരമായ സംഘർഷങ്ങൾക്ക് അയവുണ്ടാകുന്നതായ സമയമാണ്. പല കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ കടന്നു വരും. പുതിയ ആശയങ്ങൾ, പുതിയ രീതിയിലുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാം. പല വ്യക്തികൾക്കും സഹായം നൽകുവാനും പല വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കുവാനും സാധ്യത കൂടുതലാകുന്നു. ധനപരമായ നേട്ടങ്ങൾ ബിസിനസ് പരമായും കർമ്മ മേഖല, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. പുതിയ അവസരങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വന്നു ചേരും. പല തർക്കങ്ങളും ശരിയായ രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും.
ആവശ്യങ്ങൾ നിറവേറ്റുവാൻ, അത് കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. വിനോദയാത്രകൾ അല്ലെങ്കിൽ മറ്റ് യാത്രകൾക്ക് സാധ്യത കൂടുതലാകുന്നു. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. പ്രണയവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം ധനപരമായ നേട്ടങ്ങളും കലാകാരന്മാർക്ക് അനുകൂലമായ സമയവുമാകുന്നു. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. പ്രത്യേകിച്ചും ഈ സമയം ചെലവ് വർദ്ധിക്കുന്നതിനാൽ തന്നെ ആ കാര്യങ്ങളിൽ വ്യക്തമായ ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും, അതായത് ലക്ഷ്മി നാരായണന്മാരെ ആരാധിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ഭഗവാന് തുളസിമാല ചാർത്തുന്നതും പാൽപായസം നടത്തുന്നതും ശുഭകരമാണ്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ധാരയും പിൻവിളക്കും നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. കൂടാതെ അഘോര പുഷ്പാഞ്ജലി ഈ സമയം നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് മുന്നോട്ട് പോവുക. ഇനി ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് പ്രശ്നവശാൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കാം. കാർത്തിക നക്ഷത്രമാണ്. ആദ്യത്തെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രക്കാർക്ക് അത്ര ശുഭകരമല്ല കാര്യങ്ങൾ എന്ന് തന്നെ പറയാം. വെല്ലുവിളികൾ നിറഞ്ഞ സമയമാണ്. പല കാര്യങ്ങളിലും പരാജയങ്ങൾ നേരിട്ടു എന്ന് വരാം. തൊഴിൽപരമായ അലച്ചിൽ വന്നു ചേരാം. യാത്രകൾ വളരെയധികം വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് ക്ഷീണത്തിനും മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമായി തീരാം. ഈ സമയം ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കുറവ് തന്നെയാകുന്നു. അവസരങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ധനം നഷ്ടമാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പല വ്യക്തികളുടെയും ചതി പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ വന്നു ചേരാം. ഈ സമയം പല രീതിയിലുള്ള ചതിവ് സംഭവിക്കാനും ധനനഷ്ടത്തിനും മാനഹാനിക്കും സാധ്യത കൂടുതലാകുന്നു. ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. പരിഹാരം അവസാനം നിർദ്ദേശിക്കുന്നതാകുന്നു. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. അനുകൂലമല്ല സമയം. ഈ സമയം ജാഗ്രത പുലർത്തേണ്ടതായ സമയമാണ് എന്ന് തന്നെ പറയാം. കണ്ടകശനിയും ജന്മത്തിൽ വ്യാഴം, ആദിത്യൻ എന്നിവയുടെ സഞ്ചാരവും നിങ്ങൾക്കുണ്ട്. അതിനാൽ ജാഗ്രത പുലർത്തി മുന്നോട്ട് പോവുക. ജോലി ഉപേക്ഷിക്കാൻ പോലും തോന്നുന്നതായ സമയം, ലാഭം കുറയുന്നതായ സമയം, കടം വാങ്ങേണ്ടതായ അവസ്ഥ വന്നു ചേരാം. പല കാര്യങ്ങളും അനുകൂലമല്ലാത്തതായ അവസ്ഥ വന്നു ചേരാം. ആദായമാകേണ്ട കാര്യങ്ങൾ പോലും നഷ്ടത്തിൽ കലാശിക്കാം. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. ബാധ്യതകൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം കബളിപ്പിക്കപ്പെടുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. രോഗങ്ങൾ വന്നു ചേരാം. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തുക. ഭൂമി വ്യാപാരവുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ സംഭവിക്കാം. ഈ സമയം ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം എന്ന് തന്നെ വിശദമായി തന്നെ പരാമർശിക്കാം. മറ്റൊരു നക്ഷത്രം മകീര നക്ഷത്രമാകുന്നു. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമല്ല എന്ന് നിസ്സംശയം പറയാം. ആദിത്യൻ അനുകൂല ഭാവത്തിലല്ല. ഈ സമയം ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം ജോലി സമയം വർദ്ധിക്കാം. കൂടാതെ ആദായം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാകുന്നു. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ആശയ ഭിന്നതകൾ വന്നു ചേരാം. തർക്കങ്ങൾ വന്നു ചേരാം. അത് ബന്ധങ്ങളിൽ പോലും ഉലച്ചിൽ തട്ടുന്നതിന് കാരണമായി തീരാം. ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ലാഭം വന്നു ചേരാത്തതായ അവസ്ഥ വന്നു ചേരാം. പല കാര്യങ്ങളും നീണ്ടു പോവുകയും തടസ്സങ്ങളാൽ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. പല കാര്യങ്ങളും വാങ്ങുവാൻ ആഗ്രഹിക്കുകയും അത് വാങ്ങുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തുക. ഭാഗ്യം തുണയ്ക്കണം എന്നില്ല. കാര്യങ്ങൾ ദോഷകരമായി തന്നെ ബാധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാകുന്നു. സമയം അനുകൂലമല്ല. ഈ സമയം പ്രത്യേകിച്ചും 12-ാം ഭാവത്തിലെ ഗ്രഹബാഹുല്യം സൂചിപ്പിക്കുന്നത് ശക്തമായ ആത്മസംഘർഷങ്ങൾ തന്നെയാകുന്നു. ബിസിനസ് പരമായ നേട്ടങ്ങൾ വന്നു ചേരണം എന്നില്ല. വരവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട് എങ്കിലും, അതായത് വരവ് വർദ്ധിക്കും എങ്കിലും ചെലവുകൾ വന്ന് വർദ്ധിക്കുന്നതിനാൽ ധനപരമായ നഷ്ടങ്ങൾ വന്നു ചേരാം. ചുമതല വർദ്ധിക്കുന്നതായ സമയമാണ്. പല വ്യക്തികളിൽ നിന്നും അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരണം എന്നില്ല. ചതി സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. പണയ വസ്തുക്കൾ പോലും തിരികെ എടുക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. കൂടാതെ ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് നഷ്ടത്തിനുള്ള സാധ്യത കൂടുതലാകുന്നു. ബിസിനസ് പരമായ നഷ്ടങ്ങൾ, തൊഴിൽപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോകാത്തതായ അവസ്ഥ, പല വ്യക്തികളുടെയും ശത്രുദോഷത്താൽ ധനപരമായ നഷ്ടങ്ങൾ, മറ്റു രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാം. അതിനാൽ ഈ സമയം ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകരുത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. അനുകൂലമല്ല സമയം. പല രീതിയിലുള്ള തടസ്സങ്ങൾ വന്നു ചേരാം. ബിസിനസ് പരമായി പല രീതിയിലുള്ള വെല്ലുവിളികൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. കൂട്ടുകച്ചവടവുമായി ബന്ധപ്പെട്ട് സംതൃപ്തി കുറയുന്നതായ സമയമാണ്. ലോൺ ലഭിക്കാനുള്ള കാലതാമസം വന്നു ചേരും. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമല്ലാത്തതായ അവസ്ഥ വന്നു ചേരാം. മക്കളുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും വന്നു ചേരാം. അവ്യക്തത പല കാര്യങ്ങളിലും വന്നു ചേരാം. തീരുമാനിക്കുന്നതായ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കണം എന്നില്ല. ധനപരമായ നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി തുടരുകയാൽ സാമ്പത്തികം, ആരോഗ്യം, യാത്ര തുടങ്ങിയ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. സമയം നിങ്ങൾക്ക് അനുകൂലമല്ല. വാഹനാപകടത്തിനും മറ്റു രീതിയിലുള്ള അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ പുലർത്തുക. ചെലവിന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന കാര്യം ഓർക്കുക.
ഈ നക്ഷത്രക്കാർ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അഘോര പുഷ്പാഞ്ജലി നടത്തുക. കൂടാതെ ഈ സമയം ധനപരമായ നഷ്ടങ്ങൾ സംഭവിക്കുന്നതിനാൽ തന്നെ ധാരയും പിൻവിളക്കും നടത്തുന്നതും ശുഭകരമാണ്. കൂടാതെ ഈ സമയം ഭഗവാന് കൂവളമാല കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിത്യവും പഞ്ചാക്ഷരി മന്ത്രവും മഹാമൃത്യുഞ്ജയ മന്ത്രവും നടത്തുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി നടത്തുവാൻ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളാണ് ശിവക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്. കൂടാതെ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം സമർപ്പിക്കുന്നതും തുളസിമാല ചാർത്തുന്നതും ശുഭകരമാണ്. കൂടാതെ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുന്നതും കടും പായസം നടത്തുന്നതും ശുഭകരമാണ്. അതോടൊപ്പം ഗണപതി ഹോമം കൂടി നടത്തുവാൻ ശ്രമിക്കുക. വന്നു ചേർന്നിരിക്കുന്നതായ ദോഷഫലങ്ങളെ ഒരു പരിധിവരെ ഒഴിവാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശിവക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു കൊണ്ടുവന്ന അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലെ ഭസ്മം കൊണ്ടുവരുന്നതും നിത്യവും കുളി കഴിഞ്ഞ് ആ ഭസ്മം അണിയുന്നതും പുറത്തു പോകുമ്പോൾ ഭസ്മം കൈകളിൽ സൂക്ഷിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം.